N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
കടുത്ത വേനൽ ചൂടിനിടയിലെ മഴ മലയോരത്തിന് ആശ്വാസമായി. ബുധനാഴ്ച രാത്രിയാണ് മേഖലയിൽ എല്ലാ ഭാഗത്തും കാറ്റും മഴയും ഉണ്ടായത്. വ്യാഴാഴ്ച വൈകുന്നേരവും ചിലയിടങ്ങളിൽ മഴ ലഭിച്ചു.
ചൂട് റെക്കോർഡ് മറികടന്ന് ജനം വലയുന്നതിനിടെ ലഭിച്ച മഴ കാലാവസ്ഥ മാറ്റിമറിച്ചു. ബുധനാഴ്ച രാത്രി പത്ത് മണിക്ക് ശേഷം നിലമ്പൂർ മേഖലയിൽ ശക്തമായ കാറ്റോടും ചെറിയ തോതിലുള്ള ഇടിമിന്നലോടും കൂടിയാണ് മഴ പെയ്തിറങ്ങിയത്. ചില ഭാഗത്ത് കാറ്റ് ആഞ്ഞു വീശിയെങ്കിലും മഴ ചാറലിൽ ഒതുങ്ങി. ഡിസംബറിന് ശേഷം എത്തിയ മഴ കാണാൻ പലരും വീടിന്റെ മുൻവശത്തേക്ക് ഇറങ്ങിയെങ്കിലും ശക്തമായ കാറ്റ് കാരണം വീടിനുള്ളിലേക്ക് തന്നെ കയറി. റബ്ബർ മരങ്ങൾ പല ഭാഗത്തും കടപുഴകി വീണു. വെയിലേറ്റ് ഉണങ്ങിനിന്ന തെങ്ങ്, കമുക്, വാഴ എന്നിവ പല ഭാഗത്തും നിലംപൊത്തി. വൈദ്യുതി തൂണുകൾ പൊട്ടിവീണതിനാൽ പല ഭാഗത്തും വൈദ്യുതി പോയിരുന്നു. രാവിലെ പത്ത് മണിയോടെയാണ് പല സ്ഥലങ്ങളിലും വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. നിലമ്പൂരിലും അമരമ്പലം, കരുളായി, മൂത്തേടം, എടക്കര, വഴിക്കടവ്, പോത്തുകല്ല്, ചുങ്കത്തറ, ചാലിയാർ, മമ്പാട്, തിരുവാലി ഭാഗങ്ങളിലും മഴ ലഭിച്ചു. വേനൽ മഴ വരും ദിവസങ്ങളിലും ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. News bureau, Nilambur.
Real fruit power, real juices from Dabur.